നമസ്കാരം, മഠത്തിലെ രുചിയുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
അപ്പോൾ ഓണസദ്യയൊക്കെ ഉണ്ടിട്ട് ആകപ്പാടിങ്ങനെ നാവും ഇതൊക്കെ ഇങ്ങനെ മരവിച്ചിരിക്കാവോ, സദ്യ സദ്യ പായസം കാര്യങ്ങൾ. അങ്ങനെയുള്ള സമയത്ത് നമുക്ക് എളുപ്പത്തിലുണ്ടാക്കാൻ പറ്റുന്ന, അല്ലെങ്കിലും നമുക്ക് പെട്ടെന്ന് ഇപ്പോൾ എന്താ ഇപ്പം ഇന്ന് കൂട്ടാൻ വയ്ക്കുക, അങ്ങനെ കൂട്ടാൻ വയ്ക്കാനൊന്നുമില്ല, കുറച്ച് കുഞ്ഞുള്ളി ഉണ്ടാ വിചാരിക്കുക. അതുകൊണ്ടാണ് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു കിടിലനായിട്ടുള്ള ഉള്ളി വഴറ്റിയത്, ഉള്ളി പെരട്ട് എന്ത് വേണമെങ്കിൽ പറയാട്ടോ. അതാണ് അതിന് വേണ്ടിയിട്ട് ഞാൻ ഇത്രയും കുഞ്ഞുള്ളി എടുത്തിട്ടുണ്ട്. കുറച്ച് വലിയ ഉള്ളി കിട്ടിയിട്ടോ. ഇതൊന്ന് കട്ട് ചെയ്യണം, എന്നിട്ട് ബാക്കി കാര്യങ്ങൾ കാണിച്ചു തരാം കേട്ടോ. അപ്പം ഞാൻ കുഞ്ഞുള്ളിയൊക്കെ കണ്ടോ, ഇങ്ങനെ വല്ലാതെ ചെറുതാക്കണ്ട കേട്ടോ. ഇങ്ങനെ കുറച്ച് കട്ടിയിലായാലും കുറച്ച് വലിയ കഷ്ണമായാലും ഒന്നും കുഴപ്പമില്ല കേട്ടോ. അങ്ങനെ നുറുക്കി വെച്ചിട്ടുണ്ട്. ഒരു വലിയ കഷ്ണം ഇഞ്ചി എടുത്തിട്ടുണ്ട്. അതിനോടൊപ്പം തന്നെ ഒരു 3 പച്ചമുളക് ഞാനിങ്ങനെ നെടുകെ കീറിയിട്ട് ഇട്ടിട്ടുണ്ട്. വലിയ ഏരിയയില്ല. കുറച്ച് കറിവേപ്പില, ഇതും കൂടി നമുക്ക് ആവശ്യമായിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാനിവിടെ ഒരു കടായി എടുത്തിട്ടുണ്ട്. അതിലേക്കൊരു അരിനെല്ലിക്ക വലിപ്പത്തിലുള്ള പുളി, ഇത് പഴയ പുളി കേട്ടോ, അതങ്ങനെ കളറ് നന്നായിട്ട് പിഴിഞ്ഞിട്ട് ഒരു അര ഗ്ലാസ് വെള്ളത്തിൽ പിഴിഞ്ഞൊഴിച്ചിട്ടുണ്ട്. ആദ്യം നമുക്ക് ഇത് അടുപ്പത്ത് വെച്ചിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം. ഇപ്പം ഞാൻ നമ്മുടെ പുളി അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ സിമ്മിലാക്കി വെച്ചിട്ടുണ്ട്, പതുക്കെ തിളയ്ക്കട്ടെ. അതുപോലെ തന്നെ നമ്മുടെ ഉള്ളി ഇഞ്ചി ഞാനിങ്ങനെ ഒരു പാത്രത്തിലേക്ക് എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ഒരു അര ടേബിൾ സ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനോടൊപ്പം തന്നെ ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ എരിയുള്ളതും കാശ്മീരി രണ്ടും കൂടി അട്ടമുളക് പൊടി, അതുപോലെ തന്നെ നല്ലോണം ഒരു അര ടേബിൾ സ്പൂൺ സാമ്പാർ പൊടി. വളരെയധികം ശ്രദ്ധിച്ചോളൂ, സാമ്പാർ പൊടി തന്നെ എടുക്കണം കേട്ടോ. ഇതും കൂടെ നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിരുന്ന മുളക്, കറിവേപ്പില എല്ലാം കൂടി നമുക്ക് ഈ ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഇത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് ഒരു 5 മിനിറ്റ് ഇതിവിടെ വെക്കണം കേട്ടോ. ആ ഉപ്പൊക്കെ നന്നായിട്ട് കുറച്ച് വെള്ളമായിട്ട് കുറച്ച് കഴിഞ്ഞാൽ കാണാം അതിൻ്റെ അടിയിലൊക്കെ കുറച്ച് വെള്ളം, അതായത് ഇതിലേക്ക് മസാലപ്പൊടികളൊക്കെ ഒന്ന് പിടിക്കുന്ന വരെ ഒരു 5 മിനിറ്റ്, നല്ലോണം ഒരു 5 മിനിറ്റ് വേണം. 1 മിനിറ്റ് കൂടിയാലും കുഴപ്പമില്ല, കുറയരുത് കേട്ടോ. അങ്ങനെ ഇത് നന്നായിട്ട് കൈകൊണ്ടോ അല്ലെങ്കിൽ സ്പൂൺ വെച്ചിട്ടോ നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്തിട്ട് ഇവിടെ വെക്കാം. ഇവിടെ ഇരിക്കട്ടെ കേട്ടോ, ഒരു 5-6 മിനിറ്റ് അവിടെ ഇരിക്കട്ടെ. ഇപ്പോൾ കണ്ടോ, ഒരു 6 മിനിറ്റ് ആയിട്ടോ ഞാനിത് റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ട്. കണ്ടോ, ആ ഉപ്പിൻ്റെ വെള്ളമൊക്കെ കുറേശ്ശെ കണ്ടോ അങ്ങനെ ഇറങ്ങി വന്നിട്ടുണ്ട്. മാത്രമല്ല ഇതിൽ പൊടിയൊക്കെ നന്നായിട്ട് പിടിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ പുളിവെള്ളം നന്നായിട്ട് തിളച്ചിരിക്കുന്നുണ്ട് കേട്ടോ. അതിലേക്ക് നമുക്ക് ഇതങ്ങോട്ട് കൊണ്ടിടാം കേട്ടോ. ഇപ്പോൾ കണ്ടോ, നമ്മുടെ പുളിവെള്ളം നന്നായിട്ട് തിളച്ച് കിടക്കുകയാണ്. അതിലേക്ക് നമുക്ക് കുഞ്ഞുള്ളി നമ്മളിപ്പോൾ നന്നായിട്ട് റെസ്റ്റ് ചെയ്യാൻ വെച്ചിരുന്നില്ലേ, അതെല്ലാം കൂടി ഇട്ട് കൊടുക്കാം. ഇനി നമ്മൾ വല്ലാതെ ഹൈ ഫ്ലെയിമിൽ വെക്കരുത് കേട്ടോ. ഒന്ന് നന്നായിട്ട് ഇളക്കി കൊടുത്തതിന് ശേഷം ഒന്ന് അടച്ച് വെക്കാം കേട്ടോ. നമുക്ക് ഇത്ര തന്നെ ഉള്ളൂ, വലിയ പണിയൊന്നുമില്ല, കഴിഞ്ഞു. ഇതിലെ പൊടികളിടുന്നതൊക്കെ കറക്റ്റായിരിക്കണം. മാത്രമല്ല കുറച്ച് സാമ്പാർ പൊടിയും കൂടി ഇട്ട് കഴിഞ്ഞാണ്ടല്ലോ ഇനി ഇതിങ്ങനെ വറ്റിച്ചെടുക്കുക. എന്താവും സ്വാദറിയോ? മീഡിയം ഫ്ലെയിമിൽ വെക്കാം കേട്ടോ. എന്നിട്ടൊന്ന് അടച്ച് വെക്കാം. അപ്പോൾ ഞാൻ അടച്ച് വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. തുറന്ന് നോക്കാം. ഹായ്, കണ്ടോ? ലോ ഫ്ലെയിമിൽ തന്നെ വെക്കണം കേട്ടോ. ഇനി ഇതിലേക്ക് ഒരു നുള്ളു കായപ്പൊടി, ഇതിങ്ങനെ വറ്റിച്ചെടുക്കാനുള്ളതാണ് നമുക്ക് കേട്ടോ. തുറന്ന് നോക്കാം. അടുക്കള ആസകാലം വല്ലാത്തൊരു മണം കണ്ടോ? ഒരുവിധം വെള്ളമൊക്കെ വറ്റി. ഇനി എപ്പോഴും നമ്മൾ ഫ്ലെയിം നന്നായിട്ട് ശ്രദ്ധിച്ചിട്ട് വേണം കേട്ടോ വെക്കാൻ വേണ്ടിയിട്ട്, ഇല്ലെങ്കിൽ ഇതിൻ്റെ ടേസ്റ്റ് കംപ്ലീറ്റ് പോകാൻ വേറെ ഒന്നും വേണ്ട. ഇനി നമുക്ക് അടച്ച് വെക്കണ്ട, ഈ വെള്ളം ഒന്നും കൂടിയാണ്ട് വറ്റട്ടെ. വെയിറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ അതാ വെള്ളം വറ്റി വരുന്നുണ്ട്. ഈ സമയത്ത് നമ്മൾ ഒരു അര ടീസ്പൂൺ ശർക്കരയുടെ പൊടി, കുഞ്ഞൊരു കഷ്ണം ഇട്ട് കൊടുത്താൽ മതി. പൊടിയില്ലെങ്കിൽ മധുരം, പുളി, ഉപ്പ്, എരിവ് എല്ലാം കൂടി ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഇവിടെ ഇരിക്കട്ടെ. ഇപ്പം കണ്ടോ, ഒരുവിധം നന്നായിട്ട് വറ്റി വന്നിട്ടുണ്ട്. ഇനി ഇരുന്ന് വറ്റിക്കോളും. ഇനി നമ്മൾക്കുള്ള പണി, ഇതിൻ്റെ മുകളിലേക്ക് കുറച്ച് നല്ല ഫ്രഷായിട്ടുള്ള കറിവേപ്പില ഇട്ട് കൊടുക്കുക. അതിനോടൊപ്പം തന്നെ നമ്മളിപ്പോൾ ഇതിലേക്ക് എണ്ണയെ ഉപയോഗിച്ചിട്ടില്ലല്ലോ, വെളിച്ചെണ്ണ ഒരു അര ടീസ്പൂൺ അത്ര ആവശ്യമുള്ളൂ കേട്ടോ. എണ്ണ അധികം വേണ്ട, നല്ലതല്ലേ? അപ്പോൾ കണ്ടോ, നമ്മുടെ ullippulismallonionrecipeullipulismallonionrecipe എന്ത് വേണമെങ്കിൽ പറയാം കേട്ടോ. പച്ചമുളക് പുളിന്നോ ഉള്ളിപ്പുളിന്നോ എന്ത് വേണമെങ്കിൽ പറയാം. റെഡി ആയിട്ടുണ്ട്. ഇനി ഒന്നിങ്ങനെ അടച്ച് വയ്ക്കുക, ഒന്നിങ്ങനെ ഇരിക്കട്ടെ കേട്ടോ. ഇനി കഴിക്കാൻ കാലത്തേക്ക് ഈ ഉള്ളി സാമ്പാർ പൊടിയിലും മുളക് പൊടിയിലും പുളിയിലും ഉപ്പിലും മധുരത്തിലൊക്കെ ഇങ്ങനെ കടന്ന് പെരണ്ടിട്ടേ ഹൗ ആലോചിക്കാൻ വയ്യ ഈശ്വര. ഇത് മാത്രം മതി ഊണ് കഴിക്കാം കേട്ടോ. അപ്പോൾ ശരി, നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുക്കാം. ഇത്ര പണിയേ ഉള്ളൂ. അപ്പോൾ പെട്ടെന്ന് ഓഫീസിൽ നിന്നൊക്കെ വരുന്ന ആൾക്കാർക്കേ ഒന്നുമില്ലെങ്കിൽ കുഞ്ഞുള്ളി ഉണ്ടെങ്കിൽ ഇത് അങ്ങനെ ഉണ്ടായിക്കോളൂ കേട്ടോ. ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുത്തു. ഇനി ഒന്നങ്ങനെ ഇരിക്കട്ടെ, അടച്ച് വെച്ച് കൊടുക്കാം. ഒന്നവിടെ ഇരുന്ന് സെറ്റാവട്ടെ കേട്ടോ. ചോറ് വിളമ്പിയിട്ടുണ്ട്.
അപ്പം നമ്മുടെ കുഞ്ഞുള്ളി വറ്റിച്ചത് കുറച്ചേ വേണ്ടൂ കേട്ടോ, ഒരുപാടൊന്നും വേണ്ട. ഞാനെപ്പോഴും കുറച്ച് അധികം എടുക്കുമല്ലോ, അതുകൊണ്ട് എടുക്കുകയാണ് കേട്ടോ. ഇങ്ങനെ നല്ലോണം അങ്ങോട്ട് വിളമ്പി കൊടുക്കാം. ഉരുട്ടാം. അങ്ങനെ നല്ലോണം എടുത്താലാണ് ശരിക്കും അതിൻ്റെ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ കേട്ടോ. അതിപ്പോൾ ഏത് കറിയായാലും ശരി, ഞാൻ ഒഴിച്ചുകൂട്ടാനൊക്കെ കൂട്ടി കഴിക്കണത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. എനിക്കൊക്കെ കുറച്ച് നല്ലോണം വേണ്ട ടൈപ്പാണ്, സമ്മന്തി ആയാലും ശരി, ഇതേപോലത്തെ കറികളായാലും ശരി. അപ്പം നല്ലോണം അങ്ങോട്ട് കൂട്ടുക, എന്നിട്ട് ഉരുട്ടുക കേട്ടോ. എല്ലാവരും കഴിച്ചോളൂ.
ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. മറ്റൊരു പുതിയ വീഡിയോ ആയിട്ട് നാളെ കാണാം. അതുവരേക്ക് ടാറ്റാ.